സെബാസ്റ്റ്യൻ എൻ്റെ വാർഡിലെ ഒരു വോട്ടറാണ്. അതിനേക്കാൾ ഉപരി ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ പ്രതിയാണെന്നുള്ള ബിന്ദു പത്മനാഭൻ്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന് പങ്കുള്ളതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആള് എന്താ പറയുക, ഒരു വലിയൊരു വീട്ടിൽ ഒരു ക്രിസ്ത്യൻ നല്ലൊരു ഫാമിലിയിൽ പിറന്ന ഒരാളാണ്. പിന്നെ പുള്ളിയുടെ ഈ ഒരു ഇതൊന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മളൊരു ഞെട്ടലായിപ്പോയി.
അതെ, പ്രത്യേകിച്ച് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടതല്ലേ?
ആ ബന്ധപ്പെട്ട് കാരണം പുള്ളി ഇത്തിരി മദ്യപാനത്തിൻ്റെ കാര്യം നമുക്കറിയാമായിരുന്നു. കാരണം പുള്ളി വരുമ്പോഴൊക്കെ മദ്യപിച്ച് എപ്പോൾ കണ്ടാലും മദ്യപാനത്തിൻ്റെ ആ ലഹരിയിലാണ് നമ്മൾ വഴി വെച്ച് കാണുമ്പോഴൊക്കെ നമുക്കറിയാമായിരുന്നു.
ഉം. ആ ശരി.
പിന്നെ അതിനേക്കാളുപരി ഇപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. ബാക്കിയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. എന്നാ
പക്ഷേ നമ്മുടെ ഈ പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ഞങ്ങളിപ്പോൾ പലരോട് ചോദിക്കുമ്പോൾ പലരും പറയാറുണ്ട്, ഈ ബിന്ദു കൃഷ്ണ ബിന്ദു പത്മനാഭൻ്റെ കാര്യം പറയുമ്പം ആങ്ങളയുടെ സ്വത്തെല്ലാം അടിച്ചു മാറ്റി ഇദ്ദേഹത്തോട് കൂട്ടുപിടിച്ച് പുള്ളി സ്വന്തം തകർന്നു അല്ലേ? പെണ്ണുങ്ങളെയും കൂടെ നമ്മൾ ആ കൂട്ടത്തിൽ കണക്കിക്കേണ്ടി വരും അല്ലേ?
ആ ആ അതെ. അപ്പോൾ അങ്ങനെ സ്ത്രീകളുടെ അല്ല, അതിൽ നമുക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ട് കടക്കരപ്പള്ളിയാണ് ബിന്ദു പത്മനാഭൻ്റെ സ്വദേശം.
ആങ്ങളയുടെ ആങ്ങളയ്ക്കൂടെ കൊടുക്കേണ്ട വസ്തു ഉം.
അപ്പം നമുക്ക് കൂടുതലായിട്ട് അതിനെപ്പറ്റി അറിയില്ല. അവരൊരു ആങ്ങളെയും പെങ്ങളും ആയിരുന്നു.
ഉം.
ആങ്ങള ഇവിടെ സ്ഥലത്തില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ പുള്ളി കേസ് കൊടുത്തിട്ടാണ് ഇപ്പം ക്രൈംബ്രാഞ്ചും സി ബി ഐക്ക് അന്വേഷണം ഇതാ ആ ഇതായി വരുന്നത്.
ആരംഭിച്ചിരിക്കുന്നത്.
പിന്നെ അതിനിടയ്ക്കാണ് ഇപ്പം ജൈനമ്മയുടെ തിരോധാനം.
അതുപോലെ തന്നെ ഐഷ.
ജൈനമ്മ കാണാതായെന്ന് ആ ഐഷ, അതൊക്കെ പേപ്പറിൽ ഐഷ പിന്നെ വന്ന അറിവാണ്.
ഉം. അല്ല, ഇനി എത്ര ഐഷമാരുണ്ടെന്ന് നമുക്കറിയത്തില്ല.
പിന്നെ
ഇനി എന്നിട്ട് വരുമ്പോഴേ അറിയത്തുള്ളൂ അല്ലേ? മിസ്സിങ്ങുള്ള കേസുകളൊക്കെ ഉണ്ടാതിരിക്കട്ടെ.
ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ എന്താണേലും
നിങ്ങളുടെ പിന്നെ അല്ല, ഞാൻ ചോദിക്കുന്നത് ഇനിയിപ്പോൾ ഇതിനകത്ത് ഒരു ശിക്ഷ കിട്ടാനും മാത്രമുള്ള തെളിവുകൾ പോലീസിന് സംഘടിപ്പിക്കാൻ പറ്റുമോ? ഇത്രയും വർഷമായില്ലേ?
ഇപ്പോൾ ആ കേസിലല്ല, ജൈനമ്മയുടെ കേസിലാണ് കോട്ടയം ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുന്നത്.
ഉം.
പിന്നെ ആലപ്പുഴ ക്രൈംബ്രാഞ്ചിലാണ് ബിന്ദു പത്മനാഭൻ്റെ തിരോധാനമായിട്ട് കേസ് അന്വേഷിക്കുന്നത്.
ഉം.
അപ്പോൾ കോട്ടയംകാർ അവർ ഇന്നലെയും തെളിവെടുപ്പിനായിട്ട് ചേർത്തല കൊണ്ടുവന്നിരുന്നു.
ഉം.
പിന്നെ ബാക്കിയുള്ളത് ക്രൈംബ്രാഞ്ച് കണ്ടുപിടിക്കട്ടെ.
അതെ. ഉം.
അവർ അന്വേഷണത്തിൻ്റെ പുരോഗതിയിലാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഉം. മെമ്പറുടെ സഹായം വല്ലതും പോലീസ് തേടിയിരുന്നോ? അവരുടെ കൊണ്ടുപോകാൻ
ഉണ്ട്, എല്ലാ കാര്യത്തിനും അവർ എന്നെ കൂടെ അറിയിച്ചിട്ടാണ് കാര്യങ്ങൾ.
അറിയിക്കുന്നുണ്ട്.
അവർ വരുമ്പോഴും അവർ വന്നു കഴിഞ്ഞാൽ പോകുന്നവരെ എൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകുക.
ആ, ഉണ്ടാവും ഉണ്ടാവും.
കാരണം നമ്മളെ കൂടി സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ്.
നമ്മുടെ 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 വാർഡ് നടന്ന അതെ.
അതെ, നമ്മുടെ വാ നമ്മുടെ വാർഡിലായതുകൊണ്ടും പിന്നെ തെളിവുകളെല്ലാം ശേഖരിച്ചപ്പോൾ എന്നെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ് അവർ കാണിച്ചു തന്നായിരുന്നു. എല്ലായിടവും ഇപ്പോൾ രക്തപ്പാടുകൾ കണ്ടപ്പോഴും രക്തക്കറകൾ കണ്ടപ്പോഴും ഒക്കെ നമ്മളെ കാണിച്ചുകൊണ്ട് തന്നെ.
രക്തക്കറ എവിടെയാണ് മുറി വീടിൻ്റെ?
സ്വീകരണ ഹാളിൽ സ്പോ ബ്ലഡ് സ്റ്റെയിൻസ് കണ്ടായിരുന്നു.
ആ,
പിന്നെ അത് കൂടാതെ രണ്ടാമത്തെ ദിവസം പരിശോധിച്ചപ്പം ബാത്റൂമിൽ, പുറത്തെ ബാത്റൂമിൽ ഒരു രണ്ട് സ്ഥലത്തായിട്ട്
ബ്ലഡ് സെൻസ് കണ്ടു.
കണ്ടു. പിന്നെ അതുകൂടാതെ ഒരു സ്ക്രബ്ബറയിലും കൂടി ചെറിയൊരു ഇത് കണ്ടു.
അത് ശരി.
അപ്പോൾ അവരത് ഫോറൻസിക്കുകാർ ആ അതായിരിക്കാം ആയിരിക്കാം എന്താണെന്നുള്ളത് അവരന്വേഷിക്കട്ടെ.
അപ്പോൾ എന്തൊക്കെ കഴുകി വിട്ടതാ. മാക്സിമം കഴുകി വിട്ടതിന് ശേഷമുള്ള സ്റ്റെയിൻസ്
പിന്നെ അതിൻ്റെ പരിശോധനാ ഫലം ഡി എൻ എ ഫലം ഒന്നും വന്നിട്ടില്ലല്ലോ, ബ്ലഡ് ടെസ്റ്റിൻ്റെ ഫലം.
എന്നാലേ അറിയാൻ പറ്റൂ. ഇത് ബിന്ദുകൃഷ്ണനാണോ ഐഷയാണോ അല്ലെങ്കിൽ പക്ഷേ ബിന്ദു പത്മനാഭനാണോ അതോ ഐഷയാണോ അതോ പിന്നെ പിന്നെ മറ്റേ
ജൈനമ്മയാണോ?
ജനമെന്നുള്ളത്
ജൈനമ്മയാണോ എന്നുള്ളത് അറിയത്തുള്ളൂ.
ഈ റോസമ്മ എന്ന് പറഞ്ഞ ആളുടെ ഒരു കഥ ഇതുണ്ടല്ലോ,
എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല ജിയോ.
അറിയില്ല.
നിങ്ങളുടെ ഇവിടെ തന്നെ അടുത്തല്ലേ?
അല്ല, അവർ ചേർത്തല വാരനാട് ഭാഗത്തെങ്ങാണ്ടല്ലേ നമ്മൾ.
ആണോ? ഈ സെബാസ്റ്റ്യൻ എത്ര കൊ- കൊല്ലം തൊട്ടറിയാം മെമ്പർക്ക്?
ഞാൻ നേരത്തെ മെമ്പറാകുന്നതിന് മുമ്പ് ഞാനൊരു അധ്യാപികയായിരുന്നു. അപ്പോൾ അന്നിങ്ങനെ കേട്ടിട്ടുണ്ട്. അല്ലാതെ കൂടുതലായിട്ട് ഇപ്പോൾ അറിയാൻ തുടങ്ങിയത് മെമ്പറായതിന് ശേഷമാണ്. അപ്പോൾ ഓരോ വീടുകളിലെ ഓരോ വ്യക്തികളെക്കുറിച്ചും നമ്മൾ ഏകദേശമൊക്കെ അറിയുന്നതാണല്ലോ. മെമ്പറായി കഴിയുമ്പോൾ പൊതുസമൂഹത്തിന് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ സെബാസ്റ്റ്യനെ പറ്റി അറിയാ അറിയുന്നതാണ്.
ഈ
പക്ഷേ കാണുന്ന സമയത്ത് എന്നോട് വലിയ കാര്യമായിട്ട് തന്നെയൊക്കെയാണ് നമ്മൾ വഴി വെച്ച് കാണും.
പക്ഷേ ആ പുള്ളി ആർ എസ് എസും ബി ജെ പി ഒക്കെ ആയിട്ട് ബന്ധമാണെന്ന് തോന്നുന്നു പുള്ളിക്കുള്ളത്.
അയ്യോ, അതൊന്നും
അല്ല,
അതൊന്നും അറിയത്തില്ല.
നമുക്കറിയില്ല. രാഷ്ട്രീയം കാണാ കാണുമ്പോൾ ആ ഒരു മെമ്പറെ വിളിച്ച് അഭിസംബോധന ചെയ്യാറുണ്ട്.
കാണുമ്പോൾ വഴി വെച്ച് കാണുമ്പം
പിന്നെ അപ്പോൾ കഴിഞ്ഞിടയ്ക്ക് ഞാൻ കണ്ടപ്പോൾ പുള്ളി ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഏറ്റുമാനൂരേക്ക് പോകുന്ന സമയത്താണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു പോവുകയാണോ എന്ന് ചോദിച്ചപ്പോൾ ആ പോവുകയാണ്, അങ്ങോട്ട് പോവുകയെന്നും പറഞ്ഞ് പോയി. എന്ന് വെച്ചാൽ കാണുമ്പോൾ ഒന്ന് വിഷ് ചെയ്ത് എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിച്ചിട്ടാണ് പോകാറുള്ളത്. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇത് കേട്ടപ്പോൾ നമുക്കൊരു ഞെട്ടലായിപ്പോയി.
ഉം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ മെ- മെമ്പറുടെ കൂടെ സജീവമായിട്ട് പുള്ളി ഉണ്ടായിരുന്നു.
ഇല്ല, അങ്ങനെ പ്രവ പ്രവർത്തനത്തിനൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇലക്ഷൻ വോട്ട് ചെയ്യാൻ വന്നതായിട്ട് എനിക്കറിയാം. ഇലക്ഷൻ്റെ അന്ന് പുള്ളി ഉണ്ടായിരുന്നു, വോട്ട് ചെയ്യാൻ വന്നതായിട്ട് അറിയാം.
ഇദ്ദേഹമായിട്ട് സംസാരിച്ച് ഇടപെട്ട് കഴിയുമ്പം ഇദ്ദേഹം ഒരു എന്താ ഒരു ക്രിമിനൽ ആണെന്നുള്ള ഒരു
അതുവരെ
ക്രൂവൽ മെൻറ്റാലിറ്റി ഉള്ള ആളാണോ?
ക്രൂവൽ ഇല്ല, പെരുമാറ്റത്തിലൊന്നും തോന്നിയിട്ടില്ല.
നമുക്കങ്ങനെ തോന്നിയിട്ടില്ല. ഇല്ല ഇല്ല, അങ്ങനെയുള്ള ഇത് നമുക്കങ്ങനെ തോന്നില്ല.
ആ ആ
പക്ഷേ ഇതൊക്കെ കേട്ടപ്പോൾ നമുക്കൊരു അത്ഭുതം തോന്നി. കാരണം മദ്യപാനത്തിന് അഡിക്റ്റാണ്.
അവരെ സംബ-
അല്ലാതെ നമ്മൾ നമ്മൾ കാണുന്ന സമയത്തൊക്കെ പുള്ളി വെള്ളമായിരിക്കും.
ഉം, ഉം, ഉം.
കാരണം രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം കാണുന്ന സമയത്ത് പുള്ളി വെള്ളമായിരിക്കും, വെള്ളത്തിൻ്റെ ആ ഒരു ലഹരിയിലാണ്.
ഉം. ആണല്ലേ.
പിന്നെ കൂടുതലായിട്ട് നമുക്കറിയാൻ പാടില്ല.
മെമ്പർക്കും അമ്മാവനാണോ പുള്ളി?
പൊതുവേ പൊതുവേ അമ്മാവൻ എന്നാണ് പുള്ളി അറിയപ്പെടുന്നത്.
ആ ഹാ.
സെബാസ്റ്റ്യൻ എന്ന പേരിനേക്കാൾ കൂടുതൽ അമ്മാവൻ എന്ന് പറഞ്ഞാലാണ് അറിയപ്പെടുന്നത്.
അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ വിളിക്കുന്ന ഇഷ്ടമെന്നാണ് പറയുന്നത് ആൾക്കാർ. അപ്പോൾ എല്ലാവരും അപ്പോൾ
ഇന്നലെ ഇന്നലെ ഏതോ ചാനലിലൊക്കെ കണ്ടു പുള്ളിക്ക് അവിടെ ബെഡൊന്നും പറ്റുന്നില്ല. കോട്ടയം എഡീഷണലിൽ ഏതോ പേപ്പറിലൊക്കെ വന്നു എന്ന് പറഞ്ഞു പുള്ളിക്ക് അവിടെ ബെഡ് ബെഡൊന്നും പുള്ളിക്ക് പറ്റിയ വേറെന്തോ ഒരു കേസ് കൂടി പറഞ്ഞായിരുന്നു.
ആ ഹാ ആ ഹാ കണ്ടില്ലായിരുന്നോ?
കണ്ടു.
അപ്പം മെമ്പറുമായിട്ട്
അപ്പോൾ എന്താണ് മുഖഭാവം നിങ്ങളെയൊക്കെ കാണുമ്പോൾ?
പുള്ളിക്ക് യാതൊരുവിധ ഭാവവ്യത്യാസവും ഇല്ലാതെ തന്നെ വന്നു. യാതൊരുവിധ ഭാവവ്യത്യാസവും പുള്ളിയുടെ മുഖത്തുണ്ടായിരുന്നില്ല. നല്ല കൂളായിട്ട് തന്നെ വന്നത്.
പോലീസുകാരോടൊക്കെ ഇങ്ങനെ ചിരിച്ച് കളിച്ച് വരുവാണോ?
വന്ന് കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, മെമ്പർ രാവിലെ എത്തിയായിരുന്നോ എന്ന് ചോദിച്ചു.
ഓ അത് ശരി.
പുള്ളി ഒരു പന്ത്രണ്ടേ മുക്കാലോട് കൂടിയാണ് അവർ വന്നത്.
ഉം.
അപ്പം പുള്ളിക്ക് വലിയ ഭാവവ്യത്യാസങ്ങളൊന്നുമില്ല.
മെമ്പർ മെമ്പർ രാവിലെ എത്തിയോന്ന് എത്ര സരസമായ ചോദ്യമാന്ന് നോക്കി
രാവിലെ എത്തിയോ എന്ന് ചോദിച്ചു. പിന്നെ പുള്ളി ഫുഡ് കഴിക്കുന്ന സമയത്ത് ഞങ്ങൾ എൻ്റെ കൂടെ പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പം പുള്ളി അടുത്ത ഇലക്ഷന് ഈ വാർഡിൽ തന്നെ നിൽക്കുമല്ലോ അല്ലേ, ഞാൻ വോട്ട് ചെയ്യാൻ വരാം എന്നൊക്കെയുള്ള കൂളാ കൂളായിട്ടാണ് പറയണത്.
എന്നും പറഞ്ഞു.
ഉം.
അപ്പം പുള്ളിക്ക് യാതൊരുവിധ ഇതൊന്നും ഇല്ലാതെ തന്നെയാണ് പുള്ളിയുടെ ആ ഒരു പോകുന്നവരെ പുള്ളിക്ക് യാതൊരു ഭാവവ്യത്യാസവും ഇല്ല.
ഉം, ഉം, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അഭിനയമാണെന്ന് തോന്നുന്നുണ്ടോ? ഈ കാരണം ഇതൊക്കെ ഈ പറയുമ്പോൾ മ- മെമ്പറെ നമ്മൾ ഒരുമാതിരി അല്ല.
അല്ല, നമുക്കിത് പോലീസ് അത് തെളിയിച്ചാൽ മാത്രമല്ലേ പുള്ളിയുടെ ചെയ്തത് എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ.
ആ അല്ലേ പുള്ളി വന്ന് വോട്ട് ചെയ്യും.
ഇപ്പം നമുക്ക് ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, പോലീസ് അത് തെളിയിക്കട്ടെ. കാരണം പുള്ളിയാണോ കുറ്റം ചെയ്തതെങ്കിൽ പുള്ളിയുടെ അഭിനയമാണ്.
അല്ല, ഇത്രയും വർഷം ഇത്രയും വർഷമായതുകൊണ്ട് പിന്നെ തെളിവുകൾ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാകും അല്ലയോ? അത്ര ഈസി അല്ല.
അല്ല, അത് ബിന്ദു പത്മനാഭൻ്റെ അല്ലേ, ജൈനമ്മയുടേത് ഇപ്പോൾ ആറ് മാസമല്ലേ ആയുള്ളൂ. ആറ് ഏഴ് മാസത്തെ ഡിസംബർ ഇരുപത്തി ഏഴിനോ ഇരുപത്തിനാലിനോ അങ്ങനെ എന്തോ ആണ് കാണാ കഴിഞ്ഞ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് കാണാതായത്. അപ്പം അതിന് ശേഷമുള്ള തെളിവുകൾ വെച്ചാണ് ഇപ്പോൾ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അവരിപ്പം അവർക്ക് ജൈനമ്മയുടെ ഫോൺ സെബാസ്റ്റ്യൻ്റെ കയ്യിൽ നിന്ന് കണ്ടെടുത്തു എന്നാണ് പോലീസുകാർ പറഞ്ഞത്. അപ്പോൾ ഫോൺ റീചാർജ് ചെയ്തതിനെ തുടർന്ന് ഈരാറ്റുപേട്ടയിലെവിടെയോ ജൈനമ്മയുടെ ഫോൺ റീചാർജ് ചെയ്തപ്പോഴാണ് ഈ ആൾ തന്നെയാണ് അവരുടെ കസ്റ്റഡിയിൽ ഫോൺ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് അവർ ഫോളോ അപ്പ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പം അങ്ങനെ എന്തായാലും അവർക്ക് ആ ഒരു തെളിവുകൾ സഹിതം അല്ലെങ്കിൽ പിന്നെ അവരെങ്ങനെ വന്ന് പരിശോധന നടത്തത്തില്ലല്ലോ. നമുക്കതിനെപ്പറ്റി കൂടുതൽ അറിയത്തില്ല. ബാക്കിയുള്ളത് പോലീസുകാർ അന്വേഷിച്ച് കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്ക് അതിനകത്ത് വ്യക്തത വരുള്ളൂ.
ഈ ലോറി ഡ്രൈവറായിട്ട് ഇരിക്കുമ്പോൾ തൊട്ടുള്ള കാലഘട്ടം മുതൽ ഇങ്ങനെ ചില അല്ലറ ചില്ലറ തരികടയൊക്കെ ആയിട്ട് വ-
അയ്യോ, അത് അത് ആ സമയത്തൊന്നും ഞാൻ മെമ്പറായിട്ട് ഇതിലില്ല, പൊതുപ്രവർത്തന രംഗത്തില്ലാത്തത് കൊണ്ട് എനിക്ക് കൂടുതലായിട്ട് അതിനെപ്പറ്റി അറിയത്തില്ല.
ഉം. മെമ്പർ ഈ ചെ- കുഞ്ഞിലേ മുതൽ ഇവിടെ തന്നെയായിരുന്നു അതോ കല്യാണം കഴിഞ്ഞ് വന്നോ ഇങ്ങോട്ട് വന്നത്?
അല്ല, ഞാൻ കല്യാണം കഴിച്ച് വന്നതാണ്. ഇരുപത് ആ പത്തിരുപത് വർഷം, ഇരുപത് ഇരുപത്തൊന്ന് വർഷമേ ഉള്ളൂ ഇവിടെ പള്ളിപ്പുറത്ത് വന്നിട്ട്.
ഉം.
എൻ്റെ സ്വന്തം വീട് ഇവിടുന്ന് ഒരു പതിമൂന്ന് കിലോമീറ്റർ അകലെയാണ്.
ഉം. എവിടെ സ്ഥലം എവിടെയാ?
ചേർത്തല, അല്ല ഇവിടെ പാണാവള്ളി തൃച്ചാറ്റുകുളം എന്ന് പറയും, പൂച്ചോലകരം.
ഉം, ഉം, ഉം. ഈ പുള്ളിയുടെ കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ടോ ഈ സെബാസ്റ്റ്യൻ? ഇപ്പം അമ്പ ഇല്ല.
ഇല്ല ഇല്ല, കല്യാണം ഞാൻ എനിക്ക് കല്യാണം എന്തോ ഇപ്പം പത്ത് പന്ത്രണ്ട് വർഷമായിട്ടുണ്ടെന്ന് തോന്നുന്നു കല്യാണം കഴിഞ്ഞിട്ട്.
ഉം, ഉം.
പക്ഷേ ആ സമയത്ത് ഞാനിവിടെ ഉണ്ടെങ്കിലും നമുക്ക് അന്ന് അത്ര അടുപ്പമില്ല, പൊതുപ്രവർത്തന രംഗത്ത് ഞാനില്ലല്ലോ.
ഉം, ഉം, ഉം.
അപ്പം അതുകൊണ്ട് തന്നെ കല്യാണത്തിന് പങ്കെടുത്തിട്ടില്ല. വൈഫിനെ കണ്ടിട്ടുണ്ടോ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതുപോലെ അവരുടെ ഫാമിലി എന്തോ ഒരു കല്യാണ ഫംഗ്ഷൻ എന്തോ ഇവിടെ പള്ളി വെച്ച് നടന്നപ്പം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ എന്നോട് പറഞ്ഞു ഇതാണ് വൈഫ് എന്നൊക്കെ പറഞ്ഞ് അന്ന് പരിചയപ്പെടുത്തി ഞാൻ ഓർമ്മയുണ്ട്. പക്ഷേ ആളുടെ മുഖം എനിക്കിപ്പോൾ ഓർമ്മയില്ല.
ഓർമ്മയില്ല.
ഒരു പ്രാവശ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഈ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോഴത്തേക്കിന് ഈ സെബാസ്റ്റ്യന്റെ പ്രതികരണം കണ്ടപ്പോഴത്തേക്കിന് മാഡത്തിന് എങ്ങനെ എന്നാ തോന്നി പിടിയുന്നൊരു?
എനിക്ക് പെട്ടെന്ന് തോന്നി ഈ പുള്ളി തന്നെയാണോ ഈ ഇത് ചെയ്തതെന്നുള്ളൊരു, അതായത് യാതൊരുവിധ ഭാവവ്യത്യാസമോ അല്ലെങ്കിൽ പുള്ളിക്ക് യാതൊരു പേടിയോ ഭയമോ ഇല്ലാതെയാണ് പുള്ളി വന്നത്. അപ്പോൾ എനിക്ക് തന്നെ ഒരു സംശയം തോന്നി, ഈ പോലീസുകാർ പറയുന്നത് സത്യമാണോ എന്നുള്ളത് എനിക്കൊരു സംശയം തോന്നാതിരുന്നില്ല.
ഉം. ഉം. ഈ നാലഞ്ച് സ്ത്രീ മൂന്നാല് സ്ത്രീകളുടെ തിരോധാന വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ മനോജ് എന്ന് പറയുന്ന ഒരു സുഹൃത്ത് ആത്മഹത്യ ചെയ്ത് ഉണ്ട്. ഇതൊക്കെ ഈ വാർത്തകൾ അടുപ്പിച്ചടുപ്പിച്ച് വരുന്ന വരുമ്പോൾ ഇപ്പോൾ ഈ ഈ സമയത്താണ് നമ്മൾ അറിയുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇപ്പം പത്തിരുപത് കൊല്ലമായിട്ടുള്ള സംഭവം ഇതെല്ലാം. ഇത് വരുമ്പം എങ്ങനെയാണ് തോന്നുന്നത് മാഡത്തിന്? എന്നാ ഫീൽ ചെയ്തു ഈ ഒരു വാർത്തയൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കിനും? പ്രത്യേകിച്ച് മാഡത്തിൻ്റെ വാർഡിലുള്ള ഒരു സംഭവമാണ്.
അതെ, ബിന്ദു പത്മനാഭൻ്റെ തിരോധാനമാണ് നമ്മൾ ആദ്യം മുതലേ കേൾക്കുന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് പോലീസ് വന്ന് അന്വേഷിക്കുന്ന അന്വേഷിക്കാറുണ്ട്. വന്ന് ഇടയ്ക്ക് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നൊക്കെ ഓരോ വിളി വരാറുണ്ട് ഈ സെബാസ്റ്റ്യനെ അന്വേഷിച്ച്.
ഉം ഉം
പക്ഷേ കൂടുതലായിട്ട് ഇപ്പം ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് അവർ എട്ടൊമ്പത് വണ്ടി പോലീസും ഫോറൻസിക്കാരും ഉൾപ്പെടെ വന്ന് പരിശോധന നടത്തുന്നതും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ പരിശോധന നടത്തുമ്പോൾ ഞാനിവിടെ വന്നിരുന്നു. അപ്പം ഇവരവിടെ എല്ലായിടവും പരിശോധിക്കുന്നത് കണ്ടു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് പോയി കഴിഞ്ഞപ്പോൾ ഇവരെന്നെ വിളിപ്പിച്ചു, മെമ്പർ ഇവിടെ വേണം, ഞങ്ങൾ പോകുന്നവരെ ഇവിടെ ഉണ്ടായിരിക്കണം, സാന്നിധ്യം ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഫുൾ ടൈം ഇവിടെ ഉണ്ടായിരുന്നു. രാത്രി ഒരു ഒന്നരയോടുകൂടിയാണ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അതുവരെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ അസ്ഥിയൊക്കെ എടുക്കുമ്പോൾ മാഡം ഉണ്ടായിരുന്നു അവിടെ? ഏ, എന്താ അവിടെ കണ്ടത് ആ അസ്ഥി എടുക്കുമ്പോൾ?
അസ്ഥി എടുക്കുമ്പോൾ വീടിനോട് ഒരു
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.